പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് ഈ ആനയെ ഒരു കോടനാട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് അന്ന് അവരുടെ ഫോറസ്റ്റുകാരുടെ കണക്കനുസരിച്ച് ആറ് വയസ്സ് പ്രായമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം നാട്ടുകാർക്കെല്ലാം വളരെ കൗതുകമായിരുന്നു. കുഞ്ഞാനയല്ലേ, ഒരു വലിയ പോത്തിന്റെ വലിപ്പമുള്ളൂ. അതിനിങ്ങനെ നാട്ടുകാരുടെ ഓമനയായിട്ട് വളർന്നു വന്നു. ഇന്ന് വരെയും ഈ നാൽപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ആദ്യകാലത്ത് നന്നായിട്ട് മറ്റു വലിയ കൊമ്പന്മാർ പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ തടിയൊക്കെ പിടിക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് ആറ്റി കുളിപ്പിക്കാൻ പോകുമ്പം വഴി പോയി കാത്തു നിന്ന് ഓരോ കടയുടെ നിന്നും പഴം, ശർക്കര ഇതൊക്കെ കൊടുക്കുകയും ചെയ്യുമായിരുന്നു, വാങ്ങിക്കുകയും ചെയ്യുമായിരുന്നു. കിട്ടിയാലേ പോവുള്ളൂ ഇവിടുന്ന്. അങ്ങനെ നാട്ടുകാരുടെ ഓമനയായിരുന്നു. അടുത്ത കാലത്തായിട്ട് തടി പിടിക്കുന്നില്ലാഞ്ഞു, ഉത്സവങ്ങൾക്കായിരുന്നു പോകുന്നത്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ആനകളിലൊന്നായിരുന്നു. പല അവാർഡുകളും ഗജരാജപട്ടവും ഐരാവത സമൻ എന്നുള്ള പേരും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അമ്പലക്കാർക്കല്ല, കാണുന്നവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക ചന്തമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അടുത്ത കാലത്ത് പെട്ടെന്ന് ഇപ്പം നീരിക്കെട്ടിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എന്തോ ഒരു ഇൻഫെക്ഷൻ പോലെ ക്ഷീണം വന്ന് നാല് ദിവസം കിടപ്പ് നാല് ദിവസം കിടപ്പിലായുള്ളൂ. നാല് ദിവസം അതാണ് പെട്ടെന്ന് അറ്റാക്ക് പോലെയാന്ന് തോന്നുന്നു ഇന്നത്തെ മരണം. അതാണ് സംഭവം. നാട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആനയായിരുന്നു. ആർക്കും അടുത്തില്ല, പിള്ളേർക്കുമൊക്കെ ആരോടും. ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ നീരി നിൽക്കുമ്പം ആനക്കാരോട് ഇച്ചിരി താല്പര്യക്കുറവുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓണർ ടോമിച്ചൻ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പട്ടിക്കുഞ്ഞിനെ പോലെ കൊടുത്തിപ്പോരും. അങ്ങനെയായിരുന്നു. ഈ ആയിരക്കണക്കിന് പേര് വന്ന് കണ്ട് പോകുന്നുണ്ട്.
പല ഭാഗത്തുനിന്ന്, കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും.
ഉം.
ഇത് ഇവര് അതായത് ഇത് വണ്ടിയുടെ കാര്യം പറഞ്ഞ പോലെ സിംഗിൾ ഓണർ ഒറിജിനൽ പ്രൈവറ്റ് സാധനമായത്, കൈമറിയാത്ത സാധനം ഇവര് ഇവരുടെ അപ്പനായിട്ട് കോടനാട് കൂട്ടിന്ന് ലേലം ചെയ്തതാ. ലേലം പിടിച്ച ലേലത്തിൽ പിടിച്ചതാ. എഴുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു അല്ലേ?
എഴുപത്തേഴില് ആ അവസാന ലേലങ്ങൾ
അതായത് എഴുപത്തി നാല് ലേലം പിടിച്ചൊരു ശിവൻകുട്ടിയാനെന്നും പറഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നു.
അത് കൈ വന്നായിരുന്നു.
അതിനെ ഇവര് മേടിച്ച് രണ്ടു കൊല്ലം വളർത്തി കഴിഞ്ഞ് അതിനെ പുള്ളി ഡി എഫ് ഐക്ക് മറ്റേ പുള്ളി ഒരു ഒരു ഡി എഫ് ഐക്ക് കൊടുത്തിട്ട് പിന്നെ മേടിച്ചത്.
ഡി എഫ് I ആണ് സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ
അത് ഇപ്പൊ ആനയെ മേടിക്കാനും കൊടുക്കാനും പാടില്ലാത്ത നിയമമാണ് ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്.
നിയമം ആ കാലഘട്ടത്തിലെ
അന്ന് പറ്റുമായിരുന്നു. അന്ന് പബ്ലിക് ഓപ്ഷൻ വഴി പിടിച്ചതാ. അന്ന് വരുമ്പോ ഇതിനൊരു ഏഴ് ആറര അടി പൊക്കമുള്ളൂ.
ആറ് ആറ് നമ്മുടെ അത്രയൊക്കെ.
ആ ഉം.
ആ
ചെറുതായി. അതുകൊണ്ട് നാട്ടിലെല്ലാവർക്കും ഒരു ക- കളിയായിരുന്നു കാണാനും.
അന്ന് തൊട്ടേ ഉള്ള
ആ അതെ, അതുകൊണ്ട് എല്ലാവർക്കും ഇതിനോട് ഭയങ്കര ഇന്റിമസി.
ഇങ്ങനെ ഒരു ആന ഇവിടെ കേരളത്തിൽ ഇല്ല. ഒരാളുടെ കയ്യിൽ തന്നെ ഇങ്ങനെ വളർത്തി വളരെ റെയറായിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു ആന.
ഒരാൾ തന്നെ വാങ്ങി.
ആ വാങ്ങി അങ്ങനെ
തുടക്കകാലങ്ങളിൽ തടിയെടുക്കാനായിരുന്നല്ലേ കൂടുതലും
തടിക്കും പോവുമായിരുന്നു. എന്നാലും കൂടുതൽ ഉത്സവമായിരുന്നു.
ഈ ആ- അവസാനം കുറെ കാലം
ആ ഇതില് ചേർത്തല ഭാഗത്ത് അവിടെ തന്നെ നിന്നുള്ള ഉത്സവം. അത് കഴിഞ്ഞ് പിന്നെ ഇവര് ഇവിടെ കൊണ്ടുവരും. സുഖചികിത്സ എന്നും പറഞ്ഞ് മഴക്കാലത്ത് ഇവിടെ ഒരു ചികിത്സയാ. ചികിത്സ കഴിഞ്ഞ് പോകുമ്പം അരിത്രപ്പള്ളി കയറി നേർച്ചയിട്ട് അങ്ങനെ ഒരു കഷ്ടമായിരുന്നു ഇത്. പണ്ട് ഇവരുടെ അച്ഛനായിട്ടുള്ള ഒരു അച്ഛനായിട്ടുള്ള ഒരു ഇവരിതൊരു വരുമാനം മാർഗം എന്നോർത്തല്ല, ഇതിനെ ഇതിനെ അങ്ങനെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ നോക്കിക്കൊണ്ടിരുന്നതാണ്. അച്ഛനും ഒരു കുഴപ്പമില്ലായിരുന്നു. ഏതാ അപ്പനാണ്, അവർക്ക് ഒരു കുഴപ്പമില്ല.
എന്നാ തീരാണേലും നോമിനിയാ.
വീട്ട് വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു.
ആനക്കാരോട്
ആനക്കാരോട് മാത്രമേ ഒരു ചെറിയ ഇതേ ഉള്ളൂ.
നാട്ടിലും അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല.
ചെറുപ്പം തൊട്ടേ
ആ ഇവര് നടക്ക നടത്തി കൊണ്ടുപോയി ഇവിടെ റകൽപ്പാലത്തിനെ കൊണ്ടുപോയി കുളിപ്പിക്കും, തിരിച്ചു വരും. എല്ലാ കഥയുടെ അവിടെ പിരിവെടുത്താ പോകുന്നത്. ആന മേടിക്കാനും പറ്റത്തില്ല.
ആനകളുടെ കാലം കഴിഞ്ഞതുപോലെ
ആ
അത് അത് നാട്ടിലുള്ള ആനയും വേണ്ടേ? ഇത് കോടനാട് ആനയല്ലേ, മലയാറ്റൂർ ആന.
കോടനാട് ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഒരിടത്തും ഇല്ല.
ഇത് ഇത് ആ നമുക്ക് അതാണ്
എഴുപത്തി ഏഴിലെ ലാസ്റ്റ് ലേലമാ ഇത്. എഴുപത്തി ഏഴ് ലേലം നിന്നു. ആ എഴുപത്തേഴ് ലേലം നിന്നു.
അതായത് ഇപ്പൊ നാല്പത്തെട്ട് വർഷം കഴിഞ്ഞു.
എഴുപത്തിയേഴ് കഴിഞ്ഞിട്ട് ഈ
ആ
ഇല്ല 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 ഇല്ല, ഒരിടത്തും ഒരിടത്തും ചെയ്തിട്ടില്ല.
കോടനാട് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
ലേലം ചെയ്തിട്ടില്ല.
കേരളത്തിൽ ഒരിടത്തും ലേലം ചെയ്തിട്ടില്ല.
ഇല്ല, കോന്നിയാ പിന്നെയുള്ളത്.
അല്ല, കോന്നിയിലും ചെയ്തിട്ടില്ല.
കോന്നിയിലുണ്ട്. അല്ല, കോന്നിയിലെന്നാ ബേബി വാങ്ങിച്ച ആനയെ.
അതൊക്കെ വളരെ അപ-
അല്ല, അത് കോന്നിയിലല്ല, കോടനാട്ടിൽ നിന്നായിരുന്നു അത്.
അതെയോ?
വേറൊരു രീതിയിൽ അന്നും ലേലം.
ഈ അമ്പല അമ്പലക്കാരുമൊക്കെ ആയിട്ടുള്ള ഈ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് ഓരോരുത്തർ കൊണ്ടുപോകുന്നേ.
ആ.
അയ്യപ്പനെ കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനൊക്കെ പണി പഠിച്ച് നടക്കുന്ന കാലം, ഇല്ലെങ്കിൽ പണിതുകൊണ്ട് നടക്കുന്ന കാലത്തൊക്കെ ഞാനീ പാലായിൽ പ്രവിത്താനത്തുള്ള ഞരളി ബേബി എന്ന് പറയുന്ന ഉടമസ്ഥൻ്റെ കൂട്ടത്തിൽ ഒരുപാട് കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടം മുതലെല്ലാം ഞങ്ങൾ ഈരാറ്റുപേട്ട, വാഗമണ്ണ്, പറ്റിയിട്ട്, ഈറ്റക്കാനം, ഉപ്പുതറ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ആയിരുന്നു പണിതുകൊണ്ട്.
ഏയ് ഇല്ല ഇല്ല.
ആ കാലഘട്ടമെല്ലാം ഇതിലെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളൊക്കെ ആരാധനയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ഒരാനയാണ് അയ്യപ്പൻ.
കരുണ കഴിഞ്ഞിട്ട് കരുണ.
അയ്യപ്പൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് അയ്യപ്പനൊരു പ്രശ്നമുണ്ടാക്കി ആയിട്ട് ഒരു കേട്ടുകേൾവി പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. എവിടെ ചെന്നാലും അയ്യപ്പൻ അയ്യപ്പൻ്റേതായ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട്, അതൊരു അമ്പലങ്ങളിലാവട്ടെ എവിടെ ചെന്നാലും, കാരണം സ്വഭാവ ശുദ്ധിയിലാണെങ്കിലും സൗന്ദര്യത്തിലാണെങ്കിലും അഴകിലാണെങ്കിലും അയ്യപ്പൻ അയ്യപ്പൻ്റേതായ ഒരു വ്യക്തിമുദ്രയുണ്ടായിരുന്നു. അത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള ക്ഷേത്രങ്ങളിലെല്ലാം അയ്യപ്പൻ പ്രോഗ്രാമുകൾക്ക് പോയി ആ വ്യക്തിമുദ്ര അയ്യപ്പൻ പതിച്ചിട്ടുണ്ട്.
പിന്നെ അയ്യപ്പനെ സംബന്ധിച്ച് കോടനാട് കൂട്ടിൽ നിന്ന് ലേലം കൊള്ളുന്നത് അതിൻ്റെ ഇപ്പോഴത്തെ മുതലാളിമാരാണ്. ആ ലേലം കൊണ്ട് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാത്ത വളരെ അപൂർവം ആനകളിൽ ഒന്നാണ് അയ്യപ്പൻ. അയ്യപ്പൻ കുട്ടിക്കാലത്ത് ഇവിടെ വന്നു. അവരുടെ കുടുംബത്തിലെ ഒരംഗമായിട്ടാണ് അയ്യപ്പനെ അവർ കണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ മുതലാളി അയ്യപ്പനെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മകനായിട്ടായിരിക്കും കണ്ടിരിക്കുന്നത്. അതേപോലെയുള്ള പരിപാലനങ്ങളും ലാളനകളും കൊടുത്താണ് അയ്യപ്പനെ വളർത്തിക്കൊണ്ടുവന്നത്. അയ്യപ്പൻ ഈ രോഗാവസ്ഥയിൽ വന്നപ്പോൾ പോലും ആണെങ്കിലും ഇന്ന് നമ്മുടെ ലോകത്തിൽ കിട്ടാവുന്നതിലേക്ക് വെച്ച് ഏത് ചികിത്സയും ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അത് ചെയ്തുകൊണ്ടുമാണ്. എന്താണെങ്കിലും അയ്യപ്പൻ അയ്യപ്പൻ്റെ കുടുംബത്തിൽ, കാരണം കുടുംബത്തിൽ എന്ന് പറഞ്ഞ എടുത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആനകളാവുമ്പം പല വഴികളിലുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളും എല്ലാമായി പോകുമ്പോൾ എപ്പോഴും നമ്മുടെ ഭവനത്തിലെത്തിക്കോണമെന്നില്ല. എന്താണെങ്കിലും ഈ രോഗാവസ്ഥ ആവുന്നതിന് മുമ്പ് അയ്യപ്പൻ അയ്യപ്പൻ്റെ കുടുംബത്തിൽ വരികയും കുടുംബത്തിൽ വന്നതാവുകയും എന്താണെങ്കിലും ആ കുടുംബത്തിൽ നിന്ന് തന്നെ വിഷ്ണുപാദം പോകി എന്നുള്ളതാണ് സത്യം. അത് തന്നെ ഒരു വലിയ അയ്യപ്പനുള്ള അല്ലെങ്കിൽ അയ്യപ്പൻ ശിരസിലേറ്റിയിട്ടുള്ള ദൈവങ്ങളുടെ ഒരു അനുഗ്രഹമാണ്. അതെന്താണല്ലോ അയ്യപ്പനുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ്റെ കുടുംബത്തിൽ ഇല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ വന്നവൻ വിഷ്ണുപാദം തൂകി. എന്താണെങ്കിലും ഞങ്ങളെ ആനക്കാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ആനപ്രേമികളെ സംബന്ധിച്ചോ ആന മുതലാളിമാരെ സംബന്ധിച്ചോ ഇല്ലെങ്കിൽ ഒരു ക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റിക്കാരെ സംബന്ധിച്ചോ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചോ ആരോട് ചോദിച്ചാലും അയ്യപ്പനെക്കുറിച്ച് ഒരു കുറ്റം പറയാൻ കാണില്ല, നല്ലത് മാത്രമേ പറയാൻ കാണൂ. പിന്നെ വരും കാലങ്ങളിലാണെങ്കിലും നമ്മളെല്ലാം മരിച്ചാലും ജീവിക്കും എന്ന് പറയുന്നത് പോലെ അയ്യപ്പൻ അയ്യപ്പനെ അറിയുന്ന എല്ലാ ജനങ്ങളുടെയും ജനഹൃദയങ്ങളിൽ അയ്യപ്പൻ ജീവിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു മാറ്റവുമില്ല എനിക്ക് പറയാം. സുഖമില്ലാതെ ആകുന്നത് ഇപ്പോൾ സുഖമില്ലാതെ ആയത് കഴിഞ്ഞ ആഗസ്റ്റ് പതിനാലാം തീയതിയാണ്. പതിനാലാം തീയതി വൈകുന്നേരമാണ് അയ്യപ്പന് ഇങ്ങനെ ഒരു രോഗാവസ്ഥ വരുന്നത്. പതിനാലാം തീയതി വന്നു. ഞാൻ അറിഞ്ഞ് പതിനഞ്ചാം തീയതി വന്നായിരുന്നു. പതിനഞ്ചാം തീയതി വന്ന് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ട് വീട്ടിൽ പോയി. മിനിഞ്ഞാന്നാണ് വീട്ടിൽ പോയത്. ഇന്നലെയാണ് അയ്യപ്പൻ വിഷ്ണുപാദം പോകുന്നത്. അതറിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വന്നു.
ആ ഓട്ടോയ്ക്ക് ഒരു പന്ത്രണ്ട് ചാക്ക് സിമെന്റ് അങ്ങോട്ട് കൊടുത്തേക്കണം.
നേരത്തെ വന്നു.
No, no, no.